പോയത് ധീരജിനെ കൊത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല അത് വേണമെങ്കിൽ ഇനിയും എടുക്കും ഞാൻ വേറെ ഒന്നും പറയുന്നില്ല ആ കത്തി എടുത്തിരിക്കും വന്നോക്ക് അങ്ങനെ വന്നുകഴിഞ്ഞാൽ ഞങ്ങടെ നിരക്ക് വേണ്ടി ഒരു പുഷ്പചക്ര ഇവിടെ കരുതി വെക്കും മനസ്സിലാക്കി എന്താ ഈ നാട്ടിൽ വന്നിട്ട് ഇതിനൊന്നും മറുപടി പറയാൻ അറിയാത്തവരല്ല ഞങ്ങൾ എന്തൊക്കെ ഈ തോന്നിയത്തിന്റെ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം ഈ നാടിന്റെ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ പലരും പരിഹസിക്കാറില്ലേ കണ്ണൂര് പാർട്ടി ഗ്രാമം എങ്ങനെയാ പാർട്ടി ഗ്രാമം ഉണ്ടായത് പാർട്ടി ഗ്രാമം എന്ന് നിങ്ങൾ പരിഹസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സ്വാധീന കേന്ദ്രങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കരുത്തുള്ള കേന്ദ്രങ്ങൾ വെറുതെ ഉണ്ടായതല്ല അത് ജീവൻ നൽകി ഉണ്ടാക്കിയതാണ് കയ്യോരിലും കരിവള്ളൂരിലും കാവുംപായലും മുനിയങ്കുന്നിലും പഴശ്ശിയിലും പായത്തും പെരണത്തും പാടിക്കുന്നിലും നടത്തിയിട്ടുള്ള ജീവൻ നൽകി നടത്തിയ പോരാട്ടങ്ങളുടെ പലമാണി നാട് മനസ്സിലായിക്കോ ഞാൻ ഈ പുഷ്പചക്രം കരുതി എന്ന് പറഞ്ഞു വിചാരിച്ചിട്ട് നീ പേടിക്കുന്നു വേണ്ട കേട്ടോ അമ്മ പണിയും ഞങ്ങൾക്കില്ല പക്ഷെ വേണ്ടാത്തത് ചെയ്യരുത് പറയരുത് നിങ്ങൾ ആലോചിച്ചു നോക്കി ഇതിന്റെ ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലത്തല്ലേ സഖാവ് ധീരജിന്റെ വീട് ആ ധീരജിന്റെ അച്ഛൻ ഇത് കേൾക്കൂലേ സ്വന്തം മകന്റെ രക്തസാക്ഷിത്വത്തിൽ വേദനയോടെ നിൽക്കുന്ന ആ മാതാപിതാക്കൾ ഇത് കേൾക്കില്ലേ എന്നിട്ട് ഇവിടെ വന്നിട്ട് ബടായി പറയാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചിട്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ആഫീസും ആക്രമിച്ചിട്ട് നിങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ആ ഉദാര്യത്തില് വിട്ടതാണ് എന്ന് മനസ്സിലായിക്കോ ഈ നാടിന്റെ സവിശേഷതയാണ് അത് ഇതൊന്നും ആ രീതിയിൽ മറുപടി പറയാൻ വേണ്ടി അറിയാത്തവരല്ല ഈ പ്രദേശത്തുള്ള ജനങ്ങൾ പക്ഷെ ഞങ്ങളെ പണി അതല്ല എന്താ ഇവിടെ സംഭവിച്ചേ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ നേതൃത്വത്തിൽ ചൂളിയാട് മുതൽ ഇവിടെ വരെ അഞ്ചാറ് കിലോമീറ്റർ നീളത്തെ ജാഥ ആ ജാഥയുടെ ഭാഗമായി സംഘർഷമുണ്ടായി പോലും മലയാള മനോരമ കൊടുത്തിട്ടുള്ള വാർത്തകളൊന്നും നോക്കണം മലപ്പൊട്ടത്ത് സംഘർഷം പുനർനിർമ്മിച്ച ഗാന്ധി സ്തൂപവും തകർത്തു ആ വാർത്ത ഞാൻ വായിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിന്റെ അടുവാപ്പുറത്തെ പറമ്പിൽ സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർത്തതാണ് സംഘർഷങ്ങളുടെ തുടക്കം പ്രിയപ്പെട്ടവരെ അതാണോ തുടക്കം ആണോ ഈ നാട്ടിലെ ജനങ്ങളോട് ഞാൻ ചോദിക്കുന്നത് അതാണോ തുടക്കം ആണോ അവിടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഉദ്ഘാടനത്തിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പ്രചരണ ബോർഡ് കണ്ണൂർ വെച്ചപ്പോ ആ ബോർഡ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംഘം വന്നിട്ട് സാധാരണ നില നമുക്ക് മനസ്സിലാക്കാം ചിലപ്പോ ഒരു പ്രകടനം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും അനുഭാവികളൊക്കെ ആയിട്ട് ചിലരൊക്കെ കുറച്ച് ആവേശമെല്ലാം മൂത്തിട്ട് ഈ ബോർഡെല്ലാം ചിലപ്പോൾ ചവിട്ടി പൊട്ടി പൊട്ടിച്ചേക്കും അത് മനസ്സിലാക്കാം ഒട്ടേ പക്ഷെ ചെയ്യുന്ന ആരാ ഈ പറഞ്ഞ വിദ്വാൻ എന്ന് പറഞ്ഞ ആരാ യൂത്ത് കോൺഗ്രസിന്റെ തേരാഭാരം നടക്കുന്ന ആളാണോ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം നേതാവല്ലേ അവിടെ ആ വോട് അടിച്ചു തകർത്ത മുഴുവനാളുകൾ യൂത്ത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കെ എസ് യുവിന്റെയും സംസ്ഥാന ജില്ലാ പ്രധാനപ്പെട്ട നേതാക്കളല്ലേ പേര് നിങ്ങൾക്കറിയില്ലേ നേതാക്കന്മാരല്ലേ ചെയ്തിരിക്കുന്നത് അപ്പൊ എന്താ അക്രമം ഉണ്ടാക്കുക നേതൃത്വം തന്നെ അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്യാണ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാര് അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത് അക്രമം ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നിട്ടല്ലേ ബോർഡ് തല്ലി ആ ബോർഡ് തല്ലിപ്പൊളിച്ചതിനെ കുറിച്ച് ഇതേ മലയാള മനോരമ അതല്ലേ തുടക്കം അക്രമത്തിന്റെ ഈ സംഭവത്തിന് തുടക്കാതല്ലേ സംഘർഷത്തിന് തുടക്കാതല്ലേ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ ഈ മലവട്ടത്തിൽ അങ്ങനെയുള്ള ഒരുത്താൻ ഈ നാട്ടില് നാട്ടിലുണ്ടായപ്പോ നാട്ടുകാർ ചെലപ്പോ ഒന്ന് ലോഹ്യം പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കി കാണിക്കുന്ന കൊടും ക്രിമിനലുകളാണോ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരായിട്ട് വരേണ്ടത് എന്നിട്ട് അന്നത്തെ സംഭവത്തെ കുറിച്ച് നമ്മുടെ മനോരമ പത്രത്തിന്റെ വാർത്തയാണ് ആ സംഭവത്തെ കുറിച്ച് വാർത്തയൊന്നുമില്ല പാർട്ടിയുടെ എൽ ഡി എഫിന്റെ കൺവീനർ പ്രതികരണം കൊടുത്തു ആ പ്രതികരണം ഒരു വാർത്തയും കൊടുത്തിട്ട് സർക്കാരിന്റെ ബോർഡുകൾ തകർത്തു എന്ന് സി പി എം ഏത് മനോരമ കണ്ടിട്ടില്ല നാട്ടുകാരും മുഴുവൻ കണ്ടു നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ വീഡിയോ നാട്ടുകാർ മുഴുവൻ കണ്ടു എല്ലാ മാധ്യമങ്ങളും കണ്ടു മനോരമയും കണ്ടു പക്ഷെ മനോരമ അച്ചടി മഷിയിൽ അത് വരൂല്ല എന്നാ കൃത്യമായിട്ട് വന്നിട്ടുണ്ട് വേറൊരു സാധനം കേട്ടോ യൂത്ത് കോൺഗ്രസിന്റെ രക്തസാക്ഷി സ്തൂപം തകർത്ത് സി പി എം പ്രവർത്തകർ ഞാൻ ചോദിക്കട്ടെ ഈ സ്തൂപം തകർക്കുന്നത് മലയാള മനോരമയുടെ റിപ്പോർട്ടറോ മനോരമക്കാരനോ ഈ നാട്ടിൽ ആരെങ്കിലും കണ്ടിനോ കണ്ടോ ഒരു വീഡിയോ ദൃശ്യമുണ്ടോ ബോർഡ് തകർക്കുന്നതിന് കൃത്യമായ വീഡിയോ ദൃശ്യമുണ്ട് ആരൊക്കെയാണെന്ന് വളരെ കൃത്യമായ ബോർഡിലുണ്ട് എന്നാൽ ഈ സ്ഥൂപം തകർത്തു എന്ന് പറയുന്ന സംഭവത്തിന് സാക്ഷിയായിട്ട് നീ ഉണ്ടോ പിന്നെ എങ്ങനെയാ നീ കണ്ട പോലെ വാർത്ത കൊടുത്തെ നീ കണ്ട സാധനത്തെ കുറിച്ച് എന്താ വാർത്ത കൊടുക്കാതിരുന്നേ അപ്പോ സി പി എമ്മിന്റെ പ്രതികരണം മാത്രം ഇങ്ങനെ പാരൂട്ടിയിട്ട് ക്രിമിനലുകളെ വളർത്തരുത് കേട്ടോ ഒരു കാര്യം ഞാൻ പറയാ മലയാള മനോരമ എത്ര ലിറ്റർ കണക്കിന് അച്ചടി മഷി ഈ പാർട്ടിക്കെതിരെ വിനിയോഗിച്ചാലും എത്ര കണക്കിന് ഈ വിനിയോഗിച്ചാലും ഈ പാർട്ടിക്ക് ഒരു ചുക്ക് സംഭവിക്കില്ല എന്ന് മനസ്സിലായിക്കോടി എന്തായിരിക്കുന്നത് ഇങ്ങനെ എന്തെങ്കിലും എഴുതി കൂട്ടാന്നാണോ അങ്ങനെ എന്തെങ്കിലും എഴുതിക്കൂട്ടിയിട്ട് കുറെ വാർത്തയും കൊടുത്ത് പെറുതുണകളെ പ്രചരിപ്പിച്ച് ആ നുണകളുടെ മേലെ നിങ്ങളുടെ ഇഷ്ടക്കാരെ ഇങ്ങനെ പാരുട്ടി വളർത്താമെന്നാണോ അങ്ങനെ അതെല്ലാം വിശ്വസിച്ച് പോകുന്നവരാണ് കേരളത്തിലെ ജനങ്ങളെങ്കിലും ഈ പാർട്ടി എപ്പോഴേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴേ ഇല്ലാതായി പോകുമായിരുന്നു അങ്ങനെ ഇല്ലാതാക്കാൻ കഴിയുമോ നിങ്ങൾ തുണയന്മാരെ നിങ്ങളുടെ തോണിൽ കയറ്റി നടത്തുവല്ലേ പത്രക്കാരനോട് ചോദിച്ചു ഇവിടെയുള്ള പ്രതികരണമാണോ അറിയില്ല എന്താ സംഭവം നമുക്കറിയില്ല